ന്യൂനപക്ഷ വികസന സദസ്സിൽ പങ്കെടുക്കുമെന്ന മുസ്ലിം ലീഗ് നിലപാടിനെ പറ്റി മലപ്പുറത്തെ നേതാക്കളുമായി സംസാരിക്കും. സെറ്റിൽ ചെയ്യാൻ പറ്റാത്ത ഒരു വിഷയവും സംസ്ഥാന യുഡിഎഫിലില്ല. അയ്യപ്പ സംഗമത്തെപ്പറ്റി എതിരായി യുഡിഎഫ് ഒന്നും പറഞ്ഞിട്ടില്ല. യുവതി പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി യുഡിഎഫ് പ്രവർത്തകർക്കും എൻഎസ്എസ് പ്രവർത്തകർക്കും അടക്കമുള്ള നിരവധി ആളുകൾക്കെതിരെ കേസ് നിലനിൽക്കുകയാണ്. കേസുകളിൽ പ്രതിയാക്കപ്പെട്ട എല്ലാവരുടെയും കേസുകൾ പിൻവലിക്കണമെന്നതാണ് യുഡിഎഫിന്റെ ആവശ്യം. യുഡിഎഫ് സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം തിരുത്തി ഇടതു സർക്കാർ നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കണമെന്നതാണ് തങ്ങളുടെ ആവശ്യം. യുഡിഎഫ് ചൂണ്ടിക്കാട്ടിയ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെന്നും adoor പ്രകാശ് പറഞ്ഞു.
അത് തീർച്ചയായിട്ടും സംസാരിക്കും, സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. യുഡിഎഫ് അല്ല, ഇപ്പൊ സംസാരിച്ചിട്ടില്ല. യുഡിഎഫ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അതിന്റെ ചെയർമാൻ ശ്രീ വി.ഡി. സതീശനാണ്. അതിന്റെ നിയമസഭയിലെ ഉപനേതാവ് എന്ന് പറയുന്നത് ബഹുമാനായ ശ്രീ പി.കെ. കുഞ്ഞാലിക്കുട്ടിയാണ്. അദ്ദേഹവുമായി ഒക്കെ സംസാരിച്ച് ഞങ്ങൾക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും ഈ സംസ്ഥാനത്ത് ഉണ്ട് എന്ന് നിങ്ങൾ ആരും കരുതണ്ട. അത് വെച്ച് ഞങ്ങൾ കാര്യങ്ങൾ മുമ്പോട്ട് പോകും.
പമ്പയിലെ അയ്യപ്പ സംഗമത്തിലെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി വലിയ ആള് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് നല്ല കാര്യം, നടക്കട്ടെ. ഞങ്ങൾ അയ്യപ്പ സംഗമത്തെ കുറിച്ച് ഞങ്ങൾ ഒരിക്കലും അതിനെതിരായി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞു. എന്ന് വെച്ചാൽ കാര്യങ്ങൾ പറഞ്ഞത് അവിടെ ഇപ്പോൾ ഇത് നടത്തുമ്പോൾ അത് നടത്തുന്നത് ആര്, ഒന്നത്. രണ്ട്, അവിടെ യുവതീ പ്രവേശനം നടത്താൻ വേണ്ടി അതിൽ കൂട്ടുനിന്നത് ആര്, ആ കൂട്ടുനിന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ യുവതികളെ കൊണ്ടുവന്ന് പ്രവേശിപ്പിച്ചു. അതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള ആക്ഷേപങ്ങളും അതിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും നിലനിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ ഉമ്മൻചാണ്ടി അടക്കം ഞാനടക്കം ഞങ്ങൾ പല ഈ ജോസഫ് മുല്ലശ്ശേരി അടക്കം ഞങ്ങൾ പല ആളുകളും ആ കേസിൽ പ്രതികളാണ്. ഇന്നും ഞങ്ങൾ കേസിൽ പ്രതികളായി നിൽക്കുകയാണ്. അത് കൂടാതെ തന്നെ നാമജപഘോഷയാത്രകൾ എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ നടത്തി. അത് നിരവധി ആളുകളെ ആ കേസിൽ പ്രതിയാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ കേസിൽ പ്രതിയാക്കിയിട്ടുള്ള എല്ലാവരുടെയും പേരിലുള്ള കേസ് പിൻവലിക്കണം.
pathanamthitta യിൽ യുഡിഎഫ് ജില്ലാ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.